പയ്യന്നൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിരവധി മോഷണങ്ങൾ നടത്തിയ ആൾ പിടിയിൽ. തമിഴ്നാട് കോയമ്പത്തൂരിനടുത്ത ശുക്രപാളയം സ്വദേശി ജോ പീറ്റർ എന്ന ശക്തിവേലിനെയാണ് വടകരയിൽ വെച്ച് പയ്യന്നൂർ പോലീസ് പിടികൂടിയത്.
ഒരേ വ്യാപാര സ്ഥാപനത്തിൽ തന്നെ നാല് തവണ മോഷണം നടത്തിയ പ്രതിയെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് കോയമ്പത്തൂരിനടുത്ത ശുക്രപാളയം സ്വദേശി ജോ പീറ്റർ എന്ന ശക്തിവേലിനെയാണ് പയ്യന്നൂർ പോലീസ് വടകരയിൽ വെച്ച് പിടികൂടിയത്. എക്സോസ് ഫാൻ ഇളക്കി അതിലൂടെ അകത്ത് കയറി മോഷണം നടത്തുക എന്നതായിരുന്നു ഇയാളുടെ ശീലം. നിരവധി തവണ പയ്യന്നൂർ സ്കൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ കയറി കളവ് നടത്തിയ ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങളല്ലാതെ മറ്റ് തെളിവുകളൊന്നും പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാല്, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഏപ്രിൽ ഇരുപത് എന്നീ ദിവസങ്ങളിലും ഒടുവിൽ കഴിഞ്ഞ മെയ് രണ്ടിനും പയ്യന്നൂരിലെ സ്കൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ ഇയാൾ കയറിയതായി പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P S രൂപം നൽകിയ പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിലെ എസ് ഐമാരായ C Saneed, K Suhail, crime squad അംഗങ്ങളായ A S I Shijo Augustine, senior civil police ഓഫീസർമാരായ നൌഫൽ അഞ്ചില്ലത്ത്, അഷ്റഫ്, സിവിൽ പോലീസ് ഓഫീസർ അബ്ദുൽ ജബ്ബാർ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Payyanur.